ഇന്ന് നമുക്ക് വല നിറയെ മീൻ കിട്ടുന്നുണ്ട്. അതിൻ്റെ വീഡിയോയാണിത്. ഇവിടെയാണ് നമ്മുടെ ഒന്നാമത്തെ വല. ചെറിയ പരൽ മീനുകൾ കുടുങ്ങുന്ന വലയാണിത്. ഈ വലയിൽ കുറച്ചൊക്കെ ഉണ്ട്, പക്ഷെ ഒരുപാടൊന്നും കാണാനില്ല.
നിക്കണതേ
ഇതാണ് നമ്മുടെ രണ്ടാമത്തെ സ്പോട്ട്. ചെറിയ കണ്ണി വല തന്നെയാണിതും. ചെറിയ പരലുകളായിരിക്കും ഇതിലുണ്ടാവുക. മറ്റേ വലയിലേക്കാൾ കുറച്ച് മീനുകൾ ഇതിലുണ്ട്. ഇത് നമുക്ക് മേലേക്ക് കയറ്റാം. മേലേക്ക് കയറ്റിയിട്ട് അവിടുന്ന് മീനുകൾ എടുക്കാം.
ഈ അവിടുന്ന് കുറക്കാന്നുണ്ടെങ്കിലേ ആണെങ്കിൽ അവിടുത്തെ കെട്ട് വെച്ചോ, പാലത്ത് വെക്കണ്ട കൊണ്ടുക്ക.
പക്ക നിലയിലും ഫോണിൽ കിട്ടുന്നുണ്ട്.
ഒന്നൊന്നര അടി അടിച്ചത്.
നടക്ക് നടക്ക്, ചേർന്ന് നോക്കി.
എടാ മോനെ, ഇതെന്താ പണി?
കല്ലങ്കേരട് കല്ലങ്കേരട് കല്ലങ്കേരയാണ്. മേലെ കുടുങ്ങിക്കണേ.
ആ.
നല്ല ഇവിടെ ഉണ്ട്.
ഇതാണ് നമ്മുടെ തോട്.
നല്ല മഴ ഇത്.
പെരലുകൾ ഒരുപാട് കുടുങ്ങിയ എടുക്കലൊരു ടാസ്ക്കാണ്, എങ്ങനെ സമയം പോകും. ഇത് നമ്മുടെ മൂന്നാമത്തെ സ്പോട്ട്. ഇതും പെരൽ കണ്ണിയാണ്. ഇതിലും കുറച്ച് മീനുകൾ കുടുങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് എടുക്കാം.
നല്ല പൊരിയന്നേക്കാരല്ലോ.
ആകട്ടെ,
ആകെ എടുത്തിട്ട് ചാടും.
ഏയ് ഏയ്
പിന്നെ വലിയ ബ്ലോഗർമാരൊക്കെ ആകുമ്പോ നമ്മള് മറക്കരുത്.
പണ്ട് ഞാനാണ് എന്റെ മീൻ പിടിച്ചാൻ വന്നേന്ന് പറഞ്ഞോണ്ട്.
ക്ലിയർ ഉണ്ടല്ലേ? കത്തി ഇറക്കണ്ടില്ല. നാല് പോരെ.
മതി മതി.
ചില മീനുകളെ എത്ര എടുത്താലും കിട്ടൂല. അപ്പോൾ തല പെട്ടെന്നാണ് കളഞ്ഞ എടുക്കുക. ഞമ്മക്കതൊരു ഇടങ്ങേറാണ്. ഇത് നമ്മുടെ അടുത്ത സ്പോട്ട്. ഇത് കുറച്ച് വലിയ കണ്ണിയാണ്. ഇതിൽ കുറച്ച് പെരലിനേക്കാൾ കുറച്ച് വലിയ മീനായിരിക്കും ഉണ്ടാവുക. ഒരു കുറുന്തല കുടുങ്ങിയിട്ടുണ്ട്. കുറുന്തല നമ്മൾ പറയാം.
ഉണ്ടോ?
നമ്മുടെ കുറുന്തല കണ്ണിൽ രണ്ടെണ്ണം കൂടി കുടുങ്ങിയിട്ടുണ്ട്. ഇത് നേരത്തെ
ആ.
നമ്മളൊന്നിനെ എടുത്തിരുന്നു. അതിന് ശേഷം ഇപ്പോൾ വന്നപ്പോൾ രണ്ടെണ്ണം കൂടി കുടുങ്ങിയിട്ടുണ്ട്.
കാറവിടെ ഇത് നല്ലപോലെ കുടുങ്ങിയിട്ടില്ല.
ഇപ്പോൾ ഇതാണ് നമുക്ക് ഇന്ന് കിട്ടിയ മീൻ. ഒരു കുറുന്തലുണ്ട്, കുറച്ച് പെരലാൾ, കുറച്ച് പറഞ്ഞാൽ അത്യാവശ്യമുണ്ട്. ഇത് നമ്മൾ രണ്ടാമത് വന്നപ്പം കിട്ടിയതാണ്.
ശരിയാവുന്നില്ല.
രണ്ട് കുറുതല, അതിലും കുറച്ച് പെരലാൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം.